പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണിമല ടൗണിലാണ് കേട്ടോ. മണിമല പണ്ടത്തെ പോലൊന്നും അല്ല, ഇപ്പം നല്ല ടൗണൊക്കെ ആയിട്ട് കേട്ടോ. അതായത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ഒക്കെ വന്നതോടുകൂടി മണിമല വിസ്തൃതമായ ഒരു ടൗൺ പ്രദേശമായിട്ട് മാറി. അപ്പോൾ നമുക്കറിയാം, അതിലുള്ള വികസനം നമ്മുടെ പഞ്ചായത്ത് അധികൃതർ കാണിക്കുന്നുണ്ടെന്നാണ് ഖേദകരമായിട്ടുള്ള കാര്യമാണ്. ഒരു മണിമല പഞ്ചായത്ത്, മണിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളാവൂർ പഞ്ചായത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളാവൂർ പഞ്ചായത്തിലെ ഈ വെയിറ്റിംഗ് ഷെഡ് വർഷങ്ങൾ പഴക്കമുള്ള വെയിറ്റിംഗ് ഷെഡാണ്. ഈ വെയിറ്റിംഗ് ഷെഡ് തെരുവ് നായ്ക്കളുടെ ഒരു കേന്ദ്രമാണ്. ഇവിടെ സ്വീപ്പർ പോസ്റ്റ് നമ്മുടെ പഞ്ചായത്തിലുണ്ട്. വെയിറ്റിംഗ് ഷെഡ് പിന്നെ ക്ലിയർ ആക്കാനും ക്ലീൻ ആക്കാനുള്ള ആളുകളുണ്ട്. അവർക്ക് നമ്മുടെ നികുതി പണം വാങ്ങി അവരുടെ ഓഫീസുകളിൽ ഇരിക്കുകയാണ്. പല പഞ്ചായത്തിലും നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പണിയെടുക്കേണ്ടവരെ വേറെ കോൺട്രാക്ടർ കൊടുത്തുകൊണ്ട് തുച്ഛമായ പൈസ അവർക്ക് കൊടുത്തുകൊണ്ടാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശമ്പളം മേടിക്കുന്നവരെ വന്ന് കറക്റ്റ് സമയത്ത് ഒപ്പിടും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. സർക്കാർ അടിയന്തരമായ നടപടി. ഇത് വെള്ളാവൂർ പഞ്ചായത്താണ്. ഈ പഞ്ചായത്ത് നിങ്ങൾ അടുത്ത ഞാൻ ഈ വീഡിയോ മൊത്തം ഒന്ന് കാണിച്ചു തരാം. ഇതിന് ഈ വന്ന് ഇവിടെ വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, കുട്ടികൾ വന്നിരിക്കുന്നൊരു സ്ഥലമാണ്. ദുർഗന്ധം കാരണം ഇവിടെ പരിസരത്തേക്ക് മനുഷ്യന് വരാൻ പറ്റത്തില്ല. വെള്ളാവൂർ പഞ്ചായത്താണ്. അധികൃതർ നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നൂറുകണക്കിന് യാത്രക്കാർ, ഏതാണ്ട് എത്രയോ വർഷങ്ങൾ, 19 വർഷത്തിന് പഴക്കമുള്ള ഒരു ബിൽഡിങ്ങുമാണ് കേട്ടോ. അത് ഏത് സമയത്തും താഴെ പോകാറായി. ആ ബിൽഡിംഗ് പോലും പണിയാനും സംവിധാനങ്ങളില്ല. നമ്മുടെ പഞ്ചായത്ത് അധികൃതരൊക്കെ കാണണം. നമ്മൾ വോട്ട് വാങ്ങി നമ്മൾ വീട്ടിൽ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധമില്ലല്ലോ. അതിന് ഏറ്റവും വലുതാണ്. പല സമയത്തും ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, തെരുവുനായാണ് ഇവിടെ കിടക്കുന്നത്. തെരുവുനായകളുടെ കൂട്ടത്തിൽ ഒന്നും അറിയാത്ത കുറേ പാവങ്ങളും വന്നിരിക്കും. ഇവിടെ ദുർഗന്ധമാണ്. ദേ ഒരു വെയിറ്റ് ഷെഡ്, ജനങ്ങളത് കാണണം.
അതിനുശേഷം അവിടെ മൊത്തം അവിടെ തൂണ് വെള്ളം പോയി കിടക്കും. എത്ര താഴെ കിടക്കും അവിടെ.
എവിടെയാ?
അതേ വർഷം മുഴുവൻ പോയി കിടക്കും. അവിടെ സ്ത്രീകളും കൊണ്ടുപോയി ഇരിക്കുന്നത്.
നല്ല സ്റ്റിക്കറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റിക്കർ, അതൊന്നും കുഴപ്പമില്ല, അതിന് യാതൊരു കുഴപ്പമില്ല. പരസ്യത്തിനൊക്കെ പൈസ കിട്ടുമല്ലോ. സ്പോൺസർ ചെയ്ത ആൾക്കാർ ബസ്സുകളുടെ ടൈമൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.